എടാ മോനെ, അപ്പൊ എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. പുതിയൊരു വീട്ടിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഞാനിപ്പോ ഉള്ളത് ഒരു ഫുഡ് ബ്രിഡ്ജിലാണ്. ഇത് ഏകദേശം ഒരു നാഗസാന്ദ്ര ആ ഭാഗത്തായിട്ട് വരും. ഐക്യൊക്കെ ഇവിടെ ഉണ്ട്, ഇവിടെ അടുത്തായിട്ടാണ്. ആൾക്കാരുടെ ആൾമോസ്റ്റ് ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ ഇതേ കൂട്ടുള്ള തട്ടുകടയിലായിരിക്കും. കാരണം ബാച്ചിലേഴ്സൊക്കെ ആയിട്ട് താമസിക്കുന്നവർക്ക് രാവിലെ ഭക്ഷണം മേടിക്കാനോ അല്ല വെക്കാനുള്ള സമയമൊക്കെ ഉണ്ടാവില്ല. അപ്പൊ ഇവിടെ ഭയങ്കര എരപ്പാണ്, വണ്ടികളുടെ അങ്ങോട്ടും ഇങ്ങോട്ടും പാച്ചിൽ കാരണം നല്ല ഒച്ചപ്പാടാണ്. ലോകത്തെ അവസാനത്തെ മെട്രോ സ്റ്റേഷൻ എന്ന് പറയാൻ പറ്റില്ല. ഇത് സ്റ്റേഷൻ ആക്കാനുള്ള പരിപാടിയുണ്ടോ അതോ ഈ മെട്രോ ഒക്കെ അവസാനം വന്ന് തിരിക്കുന്ന ഈ ഭാഗത്തായിട്ടാണ്. അങ്ങ് ദൂരെ ഒരു റിംഗ് റോഡ് പോകുന്ന കാണാം. അവസാനത്തെ നാഗസാന്ദ്ര മെട്രോ സ്റ്റേഷന്റെ അടുത്ത് തന്നെയാണ് ഈ ഐക്യ ഉള്ളത്. അപ്പോൾ മെട്രോ ഇറങ്ങി നമുക്ക് ഡയറക്റ്റ് ഇതിൻ്റെ ഉള്ളിലോട്ട് കയറാവുന്നേ ഉള്ളൂ.
ഞാനിപ്പോൾ ഉള്ളത് പൈപ്പ് ലൈൻ റോഡിലാണ്. അത് ഈ ലെഫ്റ്റ് സൈഡിൽ കാണുന്നത് ഒരു പാർക്കാണ്. അതായത് ഏകദേശം ഒരു 4 കിലോമീറ്ററിലുണ്ട്. അപ്പോൾ ഇവിടെ എന്താ പറയുക, ഈ റോഡിൻ്റെ നടുക്കായിട്ടാണ് ഇതുള്ളത്. ഈ പാർക്കിൻ്റെ രണ്ട് ഭാഗത്തായിട്ട് റോഡുണ്ട്, പക്ഷേ ഇത് വൺ വേ അല്ല. ചിലപ്പം വെള്ളത്തിൻ്റെയൊക്കെ പൈപ്പ് ലൈൻ ഈ വഴിക്കായിരിക്കും ചിലപ്പോൾ പോയിട്ടുണ്ടാവും. അതിനായിരിക്കും ഈ വഴിനെ പൈപ്പ് ലൈൻ എന്ന് വിളിക്കുന്നത് എനിക്ക് തോന്നുന്നു. ഈ റോഡിൻ്റെ രണ്ട് വശത്തായിട്ട് കാണുന്ന ആ രണ്ട് മതിലുകളില്ലേ, ഇത് എയർഫോഴ്സ് സ്റ്റേഷനാണ്. ജാലഹള്ളിയിലുള്ള എയർഫോഴ്സ് സ്റ്റേഷൻ. ഇതൊക്കെ പഴയ ബിൽഡിംഗ് ആണെന്ന് തോന്നുന്നു. ഇതാണ് മെയിൻ ഗേറ്റ്. ഇവിടെ പട്ടാളക്കാരൊക്കെ തോക്ക് പിടിച്ച് നിൽപ്പുണ്ട്. അപ്പോൾ ഇവിടെ ഡ്രോണും കാര്യങ്ങളൊന്നും പറപ്പിക്കാൻ പാടില്ല.
ഞാനിവിടെ ജാലഹള്ളിയിലെ അടുത്ത് ഈ എയർഫോഴ്സ് സ്റ്റേഷനില്ലേ, അവിടെ അടുത്തായിട്ട് ഒട്ടും ഡെവലപ്പ് ആവാത്ത ഒരു ചെറിയൊരു ഗ്രാമം പോലെ എനിക്ക് ഫീൽ ചെയ്ത ഒരു സ്ഥലത്താണ് ഇപ്പം നിൽക്കുന്നത്. പക്ഷേ അത്യാവശ്യം ബ്യൂട്ടിഫുൾ ആണ്, മരങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് ഈ ഒരു ഭാഗം നല്ല ബ്യൂട്ടിഫുൾ ആണ്. ഇവിടെ കണ്ടില്ലേ ഗ്രൗണ്ടൊക്കെ, ഒരുപാട് സ്ഥലം, ഇവിടെ ഒരുപാട് സ്ഥലം കാലിയായിട്ട് കിടപ്പുണ്ട്. എന്താ സംഭവം എന്നറിയത്തില്ല. ഞാൻ നോക്കിയപ്പോൾ പഴയ ബസ് സ്റ്റാൻഡും വീടുകളൊക്കെ ഉണ്ട്. ഇനി വല്ല പ്രശ്നം വന്നിട്ട് ഫാക്ടറിയുടെ അങ്ങനത്തെ സംഭവങ്ങളൊക്കെ വരുന്ന പ്രശ്നം വന്നിട്ട് ആൾക്കാർ വിട്ടിട്ട് പോയതാണോ, ഈ ഒരു സംഭവം ഇല്ലാണ്ടായതാണോ എന്താണെന്നറിയത്തില്ല. പക്ഷെ ഒന്നും എന്താ പറയുക, ഓടിട്ട വീടും അങ്ങനത്തെ സംഭവങ്ങളൊക്കെ. ചക്കയൊക്കെ ഞാൻ കണ്ടായിരുന്നു അവിടെ കാഴ്ച കിടക്കുന്നത്.
ബാംഗ്ലൂർ നഗരഭാഗത്തിൽ തന്നെ ഇങ്ങനത്തെ ഒരു ഗ്രാമം ഉണ്ടെന്ന് പറഞ്ഞാൽ ആർക്കെങ്കിലും ഊഹിക്കാൻ പറ്റുമോ? അത് മൊത്തം ഇത് ഔട്ട്സ്കേർട്ട് ഏരിയ ഒന്നുമല്ല, മെയിനായിട്ടുള്ള ഈ ദാസരള്ളി, ജാലഹള്ളി ഈ ഭാഗത്ത് നടുക്കായിട്ട് വരുന്നൊരു ഗ്രാമമാണ്. അപ്പം പഴയ സെറ്റപ്പാണ് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ പഴയ ബസ് സ്റ്റാൻഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇവിടെ മുകളിൽ ഇഷ്ടംപോലെ ചക്ക കാര്യങ്ങളൊക്കെ മാങ്ങയൊക്കെ കായ്ച്ചെടുക്കുന്ന കാണാം. അപ്പോൾ ഇവിടുത്തുകാർക്ക് ജീവിക്കാൻ വേണ്ടി ഈ ചക്ക എടുത്ത് വിറ്റാൽ മതി. ഒന്നാമത് ഇവിടുത്തെ രണ്ട് ചുളക്ക് തന്നെ കൊടുക്കണം 30-40 രൂപ. അപ്പം എന്തായാലും അടിപൊളി, നല്ല സെറ്റപ്പ്. ഈ ഒരു ഗ്രാമത്തിനോട് ചേർന്ന് കിടക്കുന്ന ഒരു റെയിൽവേ ട്രാക്കാണ്. അപ്പോൾ ഈ റെയിൽവേ ട്രാക്കിൻ്റെ അടുത്തായിട്ട് വലിയൊരു അപ്പാർട്ട്മെൻറ്റ് നിൽക്കുന്ന കാണാം. അപ്പം നല്ലൊരു ഫ്രെയിമാണ് ഇവിടെ നിന്ന് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇവിടുന്ന് കുറച്ച് മുന്നോട്ട് വരുന്നിടത്ത് ഇവിടെ ഒരു സർക്കിൾ കാണാം. അപ്പോൾ ഈ സർക്കിളിൻ്റെ അടുത്തായിട്ട് 2-3 ചെറിയ തട്ടുകടയുണ്ട്. അപ്പോൾ എന്ത് കൂൾ കാം പ്ലേസാന്ന് നോക്കിക്കേ. അവിടെ ബാക്കിലായിട്ട് ഒരു പഴയ ഒരു ബിൽഡിംഗ് കാണാം. അതൊക്കെ ഇടിഞ്ഞ് പൊളിഞ്ഞ് കിടക്കുവാണ്. ഒരു ഗോസ്റ്റി ഫീലാണ്. അത്യാവശ്യം നല്ല മരങ്ങളൊക്കെ ആയിട്ട് നല്ല വൈബ് ചെയ്തിരിക്കാൻ പറ്റിയ നല്ല സ്ഥലമാണ്. അപ്പോൾ അവിടെ ചായക്കടയൊക്കെ ഉള്ളതുകൊണ്ട് വേറെ ഒരു മൂഡായിരിക്കും. മാത്രമല്ല ഇവിടെ വലിയ തിരക്കും കാര്യങ്ങളൊന്നുമില്ല. ഈ ബാംഗ്ലൂരിൽ മെയിൻ റോഡ് മാത്രമാണ് നല്ല സെറ്റപ്പായിട്ടുള്ളത്. ഇവിടെയൊക്കെ പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുവാണ്.
നഗരത്തിലെ ശാന്തസുന്ദരമായ ഒരു സ്ഥലം. ഇവിടെ വലിയ ക്രൗഡഡ് ഒന്നുമില്ല, ഭയങ്കര കാമായിട്ടുള്ള സ്ഥലമാണ്.
നല്ല രസം ഇവിടെയൊക്കെ വന്നിരിക്കാൻ വേണ്ടി.
കണ്ടില്ലേ, പഴയ പഴയ കെട്ടിടങ്ങൾ ഇങ്ങനെ പൊളിഞ്ഞു കിടക്കുവാണ്. അപ്പോൾ ഇവിടെ എന്തോ ഒരു സംഭവമുണ്ട്. ഇപ്പോൾ ഓൺ പ്രോപ്പർട്ടി, പ്രൈവറ്റ് പ്രോപ്പർട്ടി ആണെങ്കിൽ ഇവിടെ എന്തെങ്കിലും ചെയ്തേനെ. പക്ഷെ ഒന്നും ചെയ്യാൻ പറ്റാത്ത ഒരു അവസ്ഥ. എന്തൊക്കെ കേസും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. ഇവിടെയൊക്കെ മൊത്തം കച്ചറ കാര്യങ്ങളൊക്കെ കൊണ്ടുപോയിട്ടേക്കുക. ഇതൊരു പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുന്ന ഒരു പഴയൊരു ബസ് സ്റ്റാൻഡാണ്. അവിടെ ബസ് സ്റ്റാൻഡിൽ എനിക്കൊരു ബോർഡ് കണ്ടു. അങ്ങനെയാണ് എനിക്കിത് ബസ് സ്റ്റാൻഡെന്ന് മനസ്സിലായത്. ഇല്ലെങ്കിൽ മുമ്പിൽ എന്തൊക്കെ പരിപാടികൾ കാരണം എന്തോ പഴയ സെറ്റപ്പൊക്കെ അവിടെ എന്തൊക്കെ ചെയ്തു വെച്ചിട്ടുണ്ട്. ഈ ഗ്രാമത്തിൽ ഇവിടെയായിട്ട് ഒരു പുനീത് രാജ്കുമാറിൻ്റെ ഒരു പ്രതിമ വെച്ചിട്ടുണ്ട്. കർണാടകയിൽ ഏറ്റവും കൂടുതൽ ബഹുമാനിക്കുന്ന ഒരു വ്യക്തി കൂടിയാണ് ഈ പുനീത് രാജ്കുമാർ.
സോ ഫൈനലി ഞാൻ വീട്ടിലെത്തി. അപ്പം കാര്യമായിട്ട് വലിയ കണ്ടന്റും കാര്യങ്ങളും ഈ വീഡിയോയിലില്ല. പക്ഷെ എന്നാലും ഞാൻ ജസ്റ്റ് ഒന്ന് പുറത്ത് പോയപ്പോൾ ജസ്റ്റ് ഒന്ന് ഷൂട്ട് ചെയ്യുന്നേ ഉള്ളൂ. ചെറിയൊരു വീഡിയോ ആയിരിക്കും ഇത്. അപ്പോൾ ഇതിലും നല്ല വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. Okay, bye bye, tata.